Hi hello, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ആരും അധികം ആദ്യം ചെയ്യാത്ത ഒരു മസാല റെസിപ്പി ആയിട്ടാണ് വന്നത്. മസാല റെസിപ്പി എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ വീട്ടിൽ ഉപ്പുമാവ് കഴിക്കുമ്പോൾ ചുമ്മാ സാധാ ഉപ്പുമാവാണ് കഴിക്കുന്നത്. ഇപ്പം മസാല ചേർത്ത് ഉപ്പുമാവ് ഉണ്ടാക്കിയാലോ, അതിന് വേണ്ടിയ സാധനങ്ങളെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മൾ പാനുണ്ട് ചൂടായിട്ടുണ്ട്, അതിലോട്ട് കടുകിട്ട് വെക്കാം. അതിലോട്ട് പച്ചക്കറിയെല്ലാം എടുത്ത് ഇടുക. നല്ലതായിട്ട് മൊരിഞ്ഞ് വരണം, പച്ചക്കറിയെല്ലാം നല്ല കുക്കായി വരണം. അതുവരെ വെയിറ്റ് ചെയ്യാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക, അത് അടി പിടിക്കാതിരിക്കാൻ വേണ്ടി ഇളക്കി കൊടുക്കുക. നല്ലവണ്ണം കുക്കായി വരുമ്പോഴത്തേക്ക് കുറച്ച് ഉപ്പ് ചേർക്കുക. അത് നല്ലതായിട്ട് കുക്കായി വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. മസാല ഉപ്പുമാവ് ചേർക്കാൻ നല്ല ഒരു ടേസ്റ്റ് വരുന്നുണ്ട്. മസാല നമ്മുടെ ഇപ്പോൾ ഇറച്ചി മസാലയാണ് ചേർത്തേക്കുന്നത്. അപ്പോൾ അത് നല്ലതായിട്ട് കുക്കായി വരുന്നത് വരെ വെയിറ്റ് ചെയ്യണം. മസാല നല്ലതായിട്ട് പച്ചക്കറിക്ക് അത് നല്ലതായിട്ട് പിടിക്കാൻ വേണ്ടി കുക്ക് ചെയ്യാം. ഇതിൽ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് മസാലയാണ്. മസാല എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇറച്ചി മസാല, ഏതായാലും മസാല മതി. ചിക്കൻ മസാല നിങ്ങൾക്ക് ചേർക്കാം, ഇഷ്ടമുള്ള മസാല ചേർക്കാം. ഞാൻ ചേർത്തേക്കുന്ന ബീഫ് മസാലയാണ്. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണ്. അതുകൊണ്ട് നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് റവയാണല്ലോ, അത് നമ്മളിപ്പോൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് നല്ലതായിട്ട് കുക്ക് ചെയ്ത് വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. പിന്നെ നമ്മൾ അധികം നേരം ഇത് കുക്ക് ചെയ്യാതിരിക്കുക നല്ലത്. നല്ലതായിട്ട് ഒരു ആ പാകമായി വരുന്നിടം വരെ എടുക്കുക. നല്ല ചൂടോടുകൂടി വിളമ്പുന്നതാണ് നല്ല ടേസ്റ്റ് ഇതിനുള്ളത്. നമ്മൾ മസാല മാഗി മസാല മാഗിയൊക്കെ ഉണ്ടാകുന്ന പോലെ നല്ല അതുപോലെ തന്നെയാണ് ഇപ്പം മസാല ഉപ്പുമാവ് ഉണ്ടാക്കിയേക്കുന്നത്. നൂഡിൽസ് ഉണ്ടാക്കുന്ന പോലൊക്കെ തന്നെയാണ് ഇതും ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. നല്ലൊരു ഇൻഗ്രീഡിയൻ്റാണ്, കൊച്ചു പിള്ളേർക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ഇൻഗ്രീഡിയൻ്റാണ്. നമുക്കിനി ഒരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. ഇത് നല്ലതായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമായതിനാൽ ട്രൈ ചെയ്ത് നോക്കുക.